നിങ്ങൾ കണ്ടില്ലേ അടുപ്പുകൂട്ടി ചർച്ചക്കാരുടെ വിഷയം തമ്പാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതിലവർ പറയുന്നത് പ്രേമചന്ദ്രന് ആ ഊണ് വേണ്ടെന്ന് വെക്കാമായിരുന്നു. എന്നിട്ട് ഈ വീഡിയോയിൽ ഉടനീളം അവർ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നത് ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്നു, ഏകാധിപത്യത്തിനും സ്വേച്ഛാധിപത്യത്തിനും എതിരെ സംസാരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ സുബോധമുള്ള സകല ആളുകളും പൊട്ടിച്ചിരിക്കും. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യും പ്രതിപക്ഷത്തുള്ള NK Premachandran ഉൾപ്പെടെയുള്ള MP-മാര് ഒരേ ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിലപ്പുറം എന്ത് സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് ജനാധിപത്യത്തിൽ കാണേണ്ടത്. എന്നിട്ട് ഇതിനെയൊക്കെ തള്ളുക, വഞ്ചനയാണ് പോലും പ്രേമചന്ദ്രൻ ചെയ്തിട്ടുള്ളത്. ഇവരുടെ ജനാധിപത്യ താല്പര്യമൊക്കെ നമ്മൾ കൃത്യമായിട്ടങ്ങ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവരൊക്കെ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നും നമ്മൾ ഹമാസ് ഇസ്രായേൽ വിഷയം വന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. മീഡിയ വണ്ണിനെ സ്പോൺസർ ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമി, അവരുടെ യുവജന സംഘടന നമ്മുടെ kerala ത്തിലൊരു പ്രോഗ്രാം നടത്തിയിരുന്നു. അതായത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹമാസിൻ്റെ പ്രധാനപ്പെട്ട മേധാവികളിൽ ഒരാളായിട്ടുള്ള ഖാലിദ് മിഷലിനെ കൊണ്ട് മലപ്പുറത്ത് വെച്ച് പ്രസംഗിപ്പിച്ചു. എന്നിട്ട് ആ പ്രസംഗിപ്പിച്ച് ആ ഖാലിദ് മിഷലിനെ കൃത്യമായിട്ട് അവർ പറയുന്നതൊക്കെ തന്നെ ഇവിടെ സംപ്രേഷണം ചെയ്തു. അപ്പോൾ മീഡിയ വണ്ണൊക്കെ ജനാധിപത്യത്തിന് വേണ്ടിയാണോ ഇവിടെ നിൽക്കുന്നത് എന്ന് ആ ഒരു സമയത്ത് സകലരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ഓർക്കണം, പാലസ്തീൻ്റെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ അല്ല ഇവിടെ ഓൺലൈനായിട്ട് പ്രസംഗിച്ചിട്ടുള്ളത്, മറിച്ച് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പ്രധാനപ്പെട്ട മേധാവിയ അവരൊക്കെയാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. ഇവരൊക്കെയാ ജനാധിപത്യത്തെക്കുറിച്ച് വാചാലരാവുന്നത്. പറയിപ്പിക്കരുത്. ഈ മൂന്ന് മൊണ്ണകളിൽ പ്രധാനിയായിട്ടുള്ള അജിംസ് ഉണ്ടല്ലോ, അജിംസ് ഈ ഒരു ചർച്ചയിൽ പറയുകയാണ്, അതായത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്കൊപ്പം, അതായത് അജിംസിനൊപ്പം, അജിംസ് എനിക്കൊരു അവസരം കിട്ടുകയായിരുന്നെങ്കിൽ ഈ ഭക്ഷണം കഴിക്കാൻ പ്രധാനമന്ത്രിക്കൊപ്പം, എന്നിട്ട് ആ ഒരു സമയത്ത് കഞ്ഞിയാണെങ്കിൽ ആ കഞ്ഞിയിൽ ഞാൻ ബ്ലഡ് കാണുമായിരുന്നു എന്ന്. അതായത് പ്രധാനമന്ത്രിക്ക് അടുത്തിരിക്കുമ്പോൾ എനിക്ക് ഭക്ഷണം കിട്ടിയ ഞാൻ അതിൽ ബ്ലഡ് കാണും, അതൊന്നും പ്രേമചന്ദ്രൻ കണ്ടില്ല എന്ന്. ഇതൊക്കെ പറഞ്ഞ അജിംസിനോടൊരു കാര്യം അങ്ങ് തീർത്ത് പറയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്കൊപ്പം ഇരുന്ന് ഒരു പച്ചവെള്ളം കുടിക്കാൻ പോലുമുള്ള യോഗ്യത അജിംസിനില്ല എന്ന് അജിംസ് തന്നെ ഒന്ന് മനസ്സിലാക്കിക്കോളണം. പിന്നെ ഇവരോടൊക്കെ പറയാനുള്ള, ഇവർക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്കൊപ്പം ഇരിക്കുമ്പോൾ ബ്ലഡ് കാണണമെന്നല്ലേ ഇവർ പറയുന്നത്. ഇവരുടെ സ്വന്തം രാജ്യമായിട്ടുള്ള ഖത്തറുണ്ടല്ലോ, ഖത്തർ രാജാവൊക്കെ എന്താ ചെയ്യുന്നത്? ലോകത്തുള്ള സകല ഭീകര സംഘടനകളുടെയും മേധാവിമാർക്ക് അഭയം കൊടുത്തത് എവിടെയാ? ഖത്തറിൽ. അപ്പോൾ ഈ മൂന്ന് മൊണ്ണകളും കൂടി, ഈ അടുപ്പ് കൂട്ടിക്കാരും കൂടി ഖത്തറിലേക്ക് പോവുക. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഖത്തർ രാജാവിനെ കാണുന്ന സമയത്ത് ബോധമുള്ള ആർക്കും മനസ്സിലാവും, ലോകത്ത് എന്ത് തീവ്രവാദ പ്രവർത്തനം നടന്നാലും അവിടെ ചിന്തുന്ന എല്ലാ ചോരക്കും ആ ഒരു സ്മെല്ല് എന്നും ഖത്തർ രാജാവിൻ്റെ കൂടെ ഉണ്ടാവും. ഖത്തർ രാജാവിനെ കാണുമ്പോൾ ചോര മണക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഖത്തറിൽ നിന്ന് ഈ മൂന്ന് മൊണ്ണകളും ഒന്ന് സംസാരിക്കട്ടെ. സംസാരിച്ച് തീരുന്നതിന് മുമ്പ് ഇവരുടെ തല അവിടെ ഉരുളും. എന്നിട്ട് ഇവര് പറയാ ജനാധിപത്യത്തിനെതിരാണ്. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ സകല സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ട് നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ വരെ തോന്നിയതുപോലെ പറയും. ഇവരുടെ സ്വപ്ന രാജ്യം ഖത്തറും. ഖത്തറിൽ പോയിട്ട് ഖത്തർ രാജാവിനെതിരെ വെല്ലുവിളിക്കുക. ഒരു വീഡിയോ ചെയ്താൽ പിന്നെ ഇവരുണ്ടാവുമോ? ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ഈ ജനാധിപത്യത്തിൻ്റെ സകല സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇതുപോലെ ഇവിടെ ജനാധിപത്യമില്ല എന്നൊക്കെ വിളിച്ചു പറയാൻ സാധിക്കുന്നത്? പിന്നെ ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ പരമാവധി ഇതുപോലെയുള്ള വർഗീയ കാർഡുകളൊക്കെ എടുത്തു ഉയർത്തു. ഇതേപോലെയായിരുന്നു ഉത്തരേന്ത്യയിലുള്ള പ്രതിപക്ഷം ഒക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. ഇന്ന് ഉത്തരേന്ത്യയിൽ പ്രതിപക്ഷം മത്സരിക്കുകയാണെങ്കിൽ കെട്ടിവെച്ച ക്യാഷ് കിട്ടാത്ത അവസ്ഥയുണ്ട്. അതേ അവസ്ഥയിലേക്ക് കേരളവും എത്തും. കാരണം എന്താ, മീഡിയ വൺ നിരന്തരം പറയാറുള്ളത് 2014 രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi വന്ന സമയം മുതൽ ഇവിടെ മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നാട് വിടേണ്ടി വരുമെന്നൊക്കെയാ നിരന്തരം മീഡിയ വണ്ണ് പറയാറുള്ളത്. ഇന്നിപ്പോൾ 10 വർഷം പൂർത്തിയാവാനിരിക്കുക. ഇന്നും ഇവിടെയുള്ള മുസ്ലിങ്ങളും സകല ആളുകളും സമാധാനത്തോടു കൂടിയിട്ടും വളർച്ചയിലുമാണ് നമ്മൾ നിന്ന് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ള സകലരും ചിന്തിക്കില്ലേ ഈ മീഡിയ വൺ, അതായത് മുസ്ലിങ്ങൾ ഉൾപ്പെടെ ചിന്തിക്കില്ലേ ഈ മീഡിയ വണ്ണ് പേടിപ്പിക്കുക എന്നല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ഇനിയും വർഷങ്ങൾ മുമ്പോട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകും, ഇവിടെ ഒന്നും സംഭവിക്കില്ല. അന്നും ഇവരൊക്കെ ഇരുന്നിങ്ങനെ വർഗീയ കാർഡെടുത്തുയർത്തു. കേരളത്തിലെയും സകല ജനങ്ങളും Narendra modi ക്ക് പിന്നിൽ അണിനിരക്കുന്ന കാലമൊന്നും അതിവിദൂരമല്ല. കാരണം മറ്റൊന്നുമല്ല, ഇമ്മാതിരിയുള്ള വർഗീയ കാർഡുകൾ തന്നെയാണ്.